നമസ്കാരം ഞാൻ ഡോക്ടർ രാജ്യലക്ഷ്മി തമ്പമ്മട ഇപ്പോൾ ജൂലൈ മാസത്തെ പറ്റിയാണ് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും മലയാള മാസം അത്ര ഗ്രാഹ്യമല്ല ജാനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ ഇതാണ് എല്ലാവർക്കും അറിയാവുന്നത് ഇപ്പോൾ ഏതൊരു മാസം ഒന്നാം തീയതി ആയാലും നമ്മൾ ആ ദിവസം ആദ്യം തന്നെ വാതിൽ തുറക്കുമ്പോൾ വരലക്ഷ്മി വാ വാ വരലക്ഷ്മി വാ അല്ലെങ്കിൽ വരലക്ഷ്മി വന്നാലും എന്ന് മൂന്ന് പ്രാവശ്യം തോന്നുന്നു പറഞ്ഞിട്ട് വേണം വാതിൽ തുറക്കാൻ பின்ன சினமன் பொடி அது சினமன் கருவப்பட்ட கருவப்பட்ட பொடிச்சு வச்சிருக்கா குறச்சு கருவப்பட்ட பொடிச்சு பொடிச்சு வச்சிட்டு ஈ பொடி குறச்சு கையிலெடுத்துட்டு சக்கலம் கையில குறைச்சு சொல்பம் கையிலெடுத்துட்டு புறத்தேக்கிறி வாதிலும் மெயின் டோரி புறத்தேக்கிறி அகத்தேற்று ஊதி விட தனம்பா தனம்பா குபேர குபேரலட்சுமி தனம்பா என்னால் ஆ மாசத்தை மாசத்து அல்லாக்கி வர்க்குயம் നമുക്ക് നെഗറ്റീവ് ഒന്നും വരാതെ ആ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല അതാണ് ഏതൊരു മാസം ഒന്നാം തീയതി ഏതൊരു മാസം ഒന്നാം തീയതി മലയാളം ആയാലും നമ്മൾ നമ്മുടെ ഉമ്മറപ്പടിയിൽ ഉമ്മറപ്പടിയിൽ മഞ്ഞളും വെള്ളം കൂടി തുടക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ അന്നേ ദിവസം പച്ചക്കർപ്പൂരം പച്ചക്കർപ്പൂരം മഞ്ഞൾ കൂടി പൊടിച്ചിട്ട് നമ്മുടെ ഡോറിൻ്റെ കൂടി സ്വസ്ഥിക്കുന്നു വരച്ചാൽ നല്ലത് അത് പനിനീര് കുഴച്ച് മഞ്ഞപ്പൊടി അത് സുഗന്ധമുള്ള ഇതുവരെ ചെയ്യുക മഞ്ഞൾപ്പൊടി അത് കസ്തൂരി ഞാൻ ഒന്നുകൂടി നല്ലത് ഞാൻ പൊടി പനിനീരൊച്ച അരിച്ച് ചെറുപ്പം പച്ചക്കറി കൊരുന്നിട്ട് പാതിലും പൊടി സ്വസ്ഥിക്കുന്ന നമ്മൾ കൈകൊണ്ട് വരയ്ക്കുക മലയാള മാസായാലും ഇംഗ്ലീഷ് മാസായാലും നമ്മളത് വരച്ചിരിക്കും നല്ലതാകുന്നതാണ് പിന്നെ ഒന്നാം തീയതി ദിവസങ്ങളിൽ നമ്മൾ വീടുകളിലേക്ക് കൊണ്ടുവരേണ്ടത് പാൽ പഞ്ചസാര അരി ഇതൊക്കെ നമ്മൾ ഒന്നാം ദിവസം വീട്ടിലേക്കൊണ്ട് നിറവായിരിക്കും കൈ ഒരു അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ വാങ്ങിച്ചു കൊടുത്തിര നമ്മുടെ വീട്ടിൽ അതിൻ്റെ ആവശ്യത്തിന് വെച്ച് ചെയ്താൽ മതി പഞ്ചസാര വാങ്ങിച്ചു കൊടുത്തിര ഇതൊക്കെ വാങ്ങിച്ചാൽ വളർക്ക് കല്ലുപ്പ് ഇതെല്ലാം ഒന്നാം തീയതി ദിവസങ്ങളിൽ വാങ്ങിച്ചു കൊടുത്താൽ ആ വീട്ടിലേക്ക് നിറവുണ്ടാകും പിന്നെ മുല്ലപ്പൂ ജമന്തിപ്പൂ ഇതെല്ലാം വാങ്ങിച്ചാലും വളരെ ഐശ്വര്യം താമരപ്പൂ ഇതൊക്കെ വാങ്ങിച്ചാൽ ഐശ്വര്യം ഐശ്വര്യദായകമാണ് വീട്ടിൽ ഈ ഒന്നാം തീയതി ദിവസങ്ങളിൽ നമ്മൾ വീട് ഉപ്പും മഞ്ഞളും ഉപ്പും കരി മഞ്ഞപ്പൊടിയും കല്ലുപ്പിട്ട് തുടച്ചു കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യമാണ് കരി പഞ്ചസാരം കൂടി ഇട്ടാൽ വളരെ ഐശ്വര്യമാണ് നെഗറ്റീവ് എനർജി ഒന്നും ആ മാസത്തേക്ക് നമുക്ക് ബാധിക്കില്ല അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇനി ഇതാണ് ചെയ്യേണ്ടത് പിന്നെ നമുക്ക് ഓരോ ഓരോ രാശിക്കാർക്കും വരുന്നത് മേടൻ രാശിയിൽപ്പെട്ടതാണ് അശ്വതി അശ്വതി ഭരണി കാർത്തിക ആദ്യം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശുക്രൻ മൂന്നിലാണ് വരുന്നത് ശുക്രൻ ഉച്ചട്ടിലാണെങ്കിലും മൂന്നിലേക്കാണ് വരുന്നത് അവിടെ അത്ര സുഖമല്ല ശുഭഗ്രഹങ്ങൾക്ക് കേന്ദ്രങ്ങളാണ് നല്ലത് അപ്പൊ ഇതിപ്പോ മൂന്നിൽ വരിക അത്ര ഗുണമല്ല എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയിട്ടൊരു കാലഘട്ടമാണ് ഏഴ് ശരിയാണ് ഓർമ്മയുണ്ട് അഞ്ചിൽ അഞ്ചിൽ രാഹു അഞ്ചിൽ ചൊവ്വ ഉണ്ട് ആറിലാണ് ചൊവ്വ പന്ത്ര പതിനൊന്നിലും രാപ്പും നല്ലതാണ് കുഴപ്പമില്ല എങ്കിലും നമ്മൾ വളരെയധികം സെക്യൂറിൽ മുന്നോട്ട് പോകുക ദേവി പ്രീതികരമായിട്ട് കാര്യങ്ങൾ ചെയ്യാം വെള്ളിയാഴ്ച ദേവി ക്ഷേത്രത്തിൽ പോയി കുങ്കുമാർച്ചന ചെയ്താൽ വളരെയധികം നന്നായിരിക്കും അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി അടുത്തൊരു കൂറാണ് ഇടവം മിഥുനം കർക്കിടകവൻ ഇടവം മിഥുനം കർക്കിടകം ഇടവടവക്കൂറുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അടുത്താണ് ഇടവക്കൂർ എന്ന് പറയുന്നത് ഇടവക്കൂറുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാർത്തിക അവസാനം രോഹിണി മകീരം ആദ്യം ഈ പാദങ്ങളിൽ ജനിച്ചവർക്ക് ഈ ജനിച്ചവർക്ക് കൂടെ തന്നെ ശുക്രണ്ട് വളരെ നല്ലതാണ് ചോറും രണ്ടിൽ വ്യാഴം ഇവരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ് അവർക്ക് ധനം ഉണ്ടാവാനും കുടുംബൈക്യത്തിനും ദാമ്പത്യ ജീവിതത്തിനും വിദേശയാത്രയ്ക്കും എല്ലാത്തിനും വളരെയധികം നല്ലൊരു സമയമാണ് ഈ ജൂലൈ മാസം ഇനി അടുത്ത രാശിയാണ് മിഥുനൻ രാശി എന്ന് പറയുന്നത് മിഥുനൻ രാശി പറയുകയാണെങ്കിൽ മകീരം അവസാനം തിരുവാതിര പുണർദം ഈ രാശിക്കാരെ സംബന്ധിച്ചു പന്ത്രണ്ടിലാണ് ശുക്രൻ പന്ത്രണ്ട് ശുക്രൻ നല്ലതാണ് വിദേശയാത്രയ്ക്കൊക്കെ നല്ലതാണ് ഉറക്കമൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് കൂടെ തന്നെ വ്യാഴമാണ് അത്ര നല്ലതല്ല മൂന്നിലാണ് ചുവ അത് നല്ലതാണ് മൂന്നിൽ ചുവ നല്ലതാണ് അപ്പോൾ ഇവരെ സംബന്ധിച്ച് ശനിയൊന്നും അത്ര കൂടല്ല കണ്ട ശനിയൊക്കെയാണ് എങ്കിലും ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ജൂൺ മാസത്തെക്കാളും കുറച്ചും കൂടി നല്ലതായിരിക്കും ജൂലൈ മാസം വരുന്നത് അടുത്ത രാശിക്കാരാണ് കർക്കിടക രാശി കർക്കിടരാശിയിലാണ് പുണർദ്ധം അവസാനം പൂയം ആയിരിക്കും വൃക്ഷസന്ധ്യാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പതിനൊന്നിൽ ചുക്കരം നല്ലതാണ് പന്ത്രണ്ടിൽ വ്യാഴം നല്ലതല്ല രണ്ടിൽ ചൊവ്വ അനാവശ്യമായി ദേഷ്യം വരിക സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ അനാവശ്യമായി ദേഷ്യം വരിക വഴക്കുണ്ടാക്കുക ഭാര്യാവർത്തിൽ കലഹമുണ്ടാവുക ഇങ്ങനെയുള്ളവർക്ക് സാധ്യതയുണ്ട് അപ്പോൾ അവർ വളരെയധികം ശ്രദ്ധിക്കുക സുബ്രഹ്മണ്യസ്വാമി പ്രാർത്ഥിക്കുക സുബ്രഹ്മണ്യസ്വാമിക്ക് ചൊവ്വാഴ്ച തോറും ത്രിമദ്രിയതിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്കുടെ ബുദ്ധിമുട്ടുകൾക്ക് സമാരി വ്യാഴ വ്യാഴാഴ്ച തോറും കൃഷ്ണൻ്റെ അമ്പലത്തിലും ഗുരു സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിലോ കൃഷ്ണൻ്റെ അമ്പലത്തിലോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി തുളസിമാല നെയ്വിളക്ക് ഇതെല്ലാം ചെയ്താൽ അവരുടെ കാര്യം പിന്നെ അവരുടെക്ക് മൂന്ന് മാസത്തിലൊരിക്കെങ്കിലും ഗുരുവായൂർ പോലത്തെ മഹാക്ഷേത്രങ്ങൾ ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം ആ മുള ഇങ്ങനെ മഹാക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നത് നല്ലതാണ് പഴനിയിലൊക്കെ ഒന്ന് പോയാൽ നല്ലതായിരിക്കും അടുത്ത രാശിക്കാരാണ് ചിങ്ങൻ രാശിക്കാർ ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ മകം നക്ഷത്രം പൂരം പുത്രം ആദ്യപാദം ഇവരെ സംബന്ധിച്ചുകൊണ്ടെങ്കിൽ കൂടെ തന്നെ ചുവ നിൽക്കുകയാണ് ശുക്രൻ നല്ലതാ ഒരു വഴപ്പമില്ല വ്യാഴവും നല്ലതാ കൂടെ തന്നെ ചുവയ്ക്കുമ്പോൾ അനാവശ്യമായ ദേഷ്യം വരിക ആവശ്യ അപ്രസക്തമായ വാക്കുകൾ പറയുക സമയ അനുയോജ്യമില്ലാത്ത സമയം ദേഷ്യം വരിക ഇതൊക്കെ നിയന്ത്രിക്കുന്നതായിരുന്നു സ്വാമി പ്രാർത്ഥിക്കുക സുബ്രഹ്മണ്യസ്വാമിക്ക് ചൊവ്വാഴ്ച തോറും തിരുമതിരം നില്ക്കുക അടുത്ത രാശിക്കാരാണ് കന്നിരാശിക്കാർ കന്നിരാശിയിലാണ് ഉത്തരം അവസാനം അത്തം ചിത്തിര ആദ്യവാദം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഏഴശിനിയാണ് ഇപ്പോൾ ഏഴശിനിയാണ് പന്ത്രണ്ട് ചൊവ്വയാണ് ഉറക്കം കുറവായിരിക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാതിരിക്കുക ശ്രദ്ധിക്കുക അവരുടെ ശ്രദ്ധയോട് മുന്നോട്ട് പോകുക ഇതൊക്കെ ചെയ്തത് ഇപ്പോൾ കണ്ടക വ്യാഴമാണ് അപ്പോൾ ഇതൊക്കെ ചെയ്താൽ അവരുടെ സമാധാനത്തിൽ ശരി പ്രീതിയും വ്യാഴപ്രീതിയും സുബ്രഹ്മണ്യ പ്രീതിയും പലത്തിൽ നന്നായിരിക്കും അടുത്ത രാശിക്കാരാണ് തുലാം രാശി ഇത്ര അവസാനം ചോദി വിശാഖമാധ്യമാർ ഇവരെ സംബന്ധിച്ച് പറയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല അവർക്ക് പത്തിൽ ചൊവ്വയാണ് പഠിക്കാനും ജോലി കിട്ടാനും കാര്യങ്ങളും ഒക്കെ നല്ല സമയം തന്നെയാണ് ആകെ രാഹുലിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ അടുത്ത രാശിക്കാരാണ് ദൃശ്യം രാശി വിശാഖം അവസാനം അവസാനമാരീടം തൃക്കേട്ട വൃക്ഷസന്ധിയാണ് ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ചൊവ്വ അനുകൂലം തന്നെയാണ് പത്തിലാണ് ജോലി കിട്ടാനും കാര്യങ്ങളൊക്കെ നല്ലതാണ് ശരി വ്യാഴം മാത്രമേ അനുകൂലമാണ് അഷ്ടമത്തില് ബാക്കിയെല്ലാ കാര്യങ്ങളും നല്ലതാണ് രാഹുലത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല അപ്പോൾ ധനുരാശിക്കാരെ പറയുകയാണെങ്കിൽ മൂലം പൂരാടം ഉത്രം ആദ്യഭാഗം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം അനുകൂലമാണ് കണ്ടകശനിയാണ് ശുക്രൻ അത്ര പോരാ ആറിലാണ് ശുക്രൻ ചക്കരാണെങ്കിലും അപ്പോൾ കുടുംബപരമായിട്ട് ചെറിയ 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 ഉണ്ടാവും ആഗ്രഹങ്ങൾ സാധിക്കാത്തൊരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും പക്ഷേ ചൊവ്വ ഒമ്പത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കാൻ നല്ലൊരു സമയമാണ് അടുത്ത രാശിയാണ് മകരം രാശി മകരം രാശി ഉത്രാടാവസ്ഥാനം തിരുവോണം അവിട്ടം ആദ്യഭാഗം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഇവർക്കും അത്ര അഷ്ടമത്തിലാണ് ചൊവ്വ കുടുംബകാലങ്ങൾ ദാമ്പത്യകാലങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് പക്ഷേ ശുക്ര അഞ്ചിലാണ് മക്കൾക്കൊക്കെ മക്കളെ കൊണ്ടൊക്കെ നല്ലതായിരിക്കും പിന്നെ വ്യാഴത്തെ കൊണ്ട് വലിയ കൂടെ പോരാ കൃഷ്ണൻ ദാമ്പത്യ വഴിപാടുകൾക്ക് അവർക്ക് ചെയ്താൽ നന്നായിരിക്കും അടുത്ത രാശിക്കാരാണ് കുംഭൻ രാശിക്കാർ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടെ തന്നെ രാഹു നിൽക്കുകയാണ് അപ്പോൾ അനാവശ്യ ചെലവുകൾ വരും ശനി രണ്ടിലാണ് ശരി അതായത് തീരെ ശരി പോവാൻ പോവാണ് അല്ല ഒഴിച്ച് ചിലവിടു വരാം പിന്നെ നിവൃത്തി സ്ഥലത്ത് നിൽക്കുന്ന ചൊവ്വയാണ് ചൊവ്വ എന്ന മാർഗദിവർശനങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് സുബ്രഹ്മണ്യം പ്രാർത്ഥിക്കണം മഹാദേവനെ പ്രാർത്ഥിക്കണം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സർപ്പദേവ നാഗദേവനെ പ്രാർത്ഥിക്കുന്നതൊക്കെ ചിതാവരുടെ കാര്യം നന്നായി വരും ഇനി അടുത്ത രാശിയാണ് മീനം പൂരൂരിട്ടാതി പൂരിട്ടാലെ അവസാനം പുത്രട്ടാതി രേവനക്ഷത്രക്കാരൻ ഇവരെ സംബന്ധിച്ച് പന്ത്രണ്ട് രാവിലെ ഉറക്കം കുറവായിരിക്കും ആറ് ചൊവ്വ നല്ലതാണ് കൂടുതൽ ജന്മശനിയാണ് അതിന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇതിന് പരിഹാരമായിട്ട് മഹാദേവൻ പ്രാർത്ഥിയ ധാരാ പിന്മുള സുമുദ്ധിച്ചു അതിനെ ചെയ്താൽ ഈ കർക്കിടമാസം അവർക്ക് ശുഭമായി വരും ജൂലൈ പതിനഞ്ച് തുടങ്ങി ആഗസ്റ്റ് വരെ കർക്കിടകം കർക്കിടമാസം ചെയ്യേണ്ട കാര്യങ്ങൾ അടുത്തതിലേ പറയാം നന്ദി നമസ്കാരം